ഹലോ ഗൈസ്, നമ്മൾ തക്കാളി കൊണ്ട് പലതരത്തിലുള്ള കറികൾ വയ്ക്കുന്നുണ്ട് അല്ലേ? തേങ്ങ അരച്ച് വയ്ക്കും, പിന്നെ വേറെ പല കാര്യത്തിനും സാമ്പാറിനൊക്കെ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് തക്കാളി. പക്ഷേ തക്കാളി കൊണ്ട് മോരുകറി എത്ര പേര് വെച്ചിട്ടുണ്ട്? ഞാനിന്ന് തക്കാളി കൊണ്ടൊരു മോര് കറിയാണ് വെക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്, വലിയൊരു തക്കാളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അത് കഴിഞ്ഞിട്ട് പച്ചമുളക്, അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. മുളക് പൊടി ഞാനൊരു അര സ്പൂൺ ഇടുന്നുള്ളൂ. മഞ്ഞൾപ്പൊടിയാണെങ്കിൽ കാൽ സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഞാൻ 2 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇത്തിരി കൂടുതലായിക്കോട്ടെ. പിന്നെ ഒരു നുള്ളി ജീരകം, ഒരു ചുള ഉള്ളിയും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഉള്ളി വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എടുക്കുക. ഞാൻ ചിലപ്പോൾ ജീരകം മാത്രമാക്കിയിട്ട് അരയ്ക്കാറുണ്ട്. ഇതിലിപ്പോൾ ഒരു ചുള ചെറിയൊരു ഉള്ളിയാണ് എടുത്തത്, 3 കഷ്ണാക്കിയതാണ്. തക്കാളി നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഞാനിത് അരച്ചുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഒരു ചുള ചെറിയ ഉള്ളി, കുറച്ച് ജീരകം, ഒരു നുള്ളി ജീരകം. ജീരകം അധികമായാൽ ചുവയുണ്ടാവും കേട്ടോ, അപ്പോൾ ടേസ്റ്റ് കുറയും. ജീരകം വളരെ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മോരൊഴിക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. മോര് കലക്കി വെച്ചതാണ്, ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണത്. മോരൊഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയ്ക്കണ്ട, നമ്മളപ്പം തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അപ്പം തന്നെ ഇളക്കണം എന്ന് പറഞ്ഞത്. ചിലവർ പറയും ഇളക്കാതിരിക്കുകയാണ് വേണ്ടത്, പതഞ്ഞ് വരുമ്പോൾ വാങ്ങി വെച്ചാൽ മതി. എനിക്ക് ഇളക്കാതിരിക്കുമ്പോൾ പിരിഞ്ഞു പോകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നന്നായിട്ട് ഇളക്കണേ കേട്ടോ. ഇളക്കി കഴിഞ്ഞാൽ ഇനി ചെറിയൊരു പത വരുമ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കടുക്, മുളക്, വറ്റൽമുളക്, ഒരു നുള്ളു ഉലുവാപ്പൊടി, പിന്നെ ഒരു ശകലം മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. കറിവേപ്പില, കടുക് വറുത്തിടാം. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷ് കറിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചോറുണ്ണാം. രണ്ട് പപ്പടമോ അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ. അത് മാത്രമല്ല, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു തക്കാളിയല്ലേ, പെട്ടെന്ന് വേവും. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ തന്നെ നമുക്കിതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം കറി ഉണ്ടാക്കാൻ പറ്റും. Thanks for watching video.